എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്‌സ് സോക്കർ. നാളെയാണ് ISL 11-ാം സീസണിലെ 18-ാം മത്സരത്തിനായി ബ്ലാസ്റ്റേഴ്‌സ് ഇറങ്ങുന്നത്. ഒരു ജീവൻ മരണ പോരാട്ടം തന്നെ ബ്ലാസ്റ്റേഴ്‌സ് നാളെ നടത്തുമെന്ന് തന്നെ നമുക്ക് നിലവിൽ പ്രതീക്ഷിക്കാം. കാരണം നാളെ വിജയിച്ചാൽ മാത്രമേ പ്ലേ ഓഫിൻ്റെ സാധ്യതകൾ ബ്ലാസ്റ്റേഴ്സിനെ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നാളെ ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്നാലും നാളെ ബ്ലാസ്റ്റേഴ്‌സ് ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു പോസിബിൾ ലൈനപ്പാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാനായിട്ട് പോകുന്നത്. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയുടെ തന്നെ കടക്കാം. എന്തായാലും നാളെ പ്രധാനമായും രണ്ട് മാറ്റങ്ങളോട് കൂടിയായിരിക്കും ബ്ലാസ്റ്റേഴ്‌സ് നാളെ ഇറങ്ങുക. എന്തായാലും നമുക്ക് ലൈനപ്പിലേക്ക് ഒന്ന് കടക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായി നമുക്ക് സച്ചിൻ സുരേഷിനെ തന്നെ പ്രതീക്ഷിക്കാം. കഴിഞ്ഞ മത്സരത്തിൽ മികച്ച പ്രകടനമാണ് സച്ചിൻ സുരേഷ് നടത്തിയത്. മികച്ച സേവുകളൊക്കെ നടത്താൻ താരത്തിന് കഴിഞ്ഞ മത്സരത്തിൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഗോൾ മുഖത്ത് നമുക്ക് സച്ചിൻ സുരേഷിനെ തന്നെ പ്രതീക്ഷിക്കാം. കൂടാതെ കഴിഞ്ഞ മത്സരത്തിൽ ഒരു ക്ലീൻ ഷീറ്റ് നേടിയെടുക്കാനും സച്ചിൻ സുരേഷിന് കഴിഞ്ഞിരുന്നു. നിലവിൽ അദ്ദേഹത്തിന് ഇപ്പോൾ 4 ക്ലീൻ ഷീറ്റുകളാണ് ഈ സീസണിൽ ഉള്ളത്. അതുപോലെ തന്നെ ഡിഫൻസിലേക്ക് എത്തുമ്പോൾ അവിടെ ഒരു മാറ്റത്തിന് സാധ്യതകൾ കാണുന്നുണ്ട്. സെൻറ്റർ ബാക്കുകളായി മിലോസിനെയും അതുപോലെ തന്നെ ഹോർമി പാമിനെയും തന്നെ നമുക്ക് നിലവിൽ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ റൈറ്റ് ബാക്കിൽ സന്ദീപ് സിംഗും അതുപോലെ തന്നെ ലെഫ്റ്റ് ബാക്കിലേക്ക് എത്തുമ്പോൾ നവോച്ച സിംഗിനെ നമുക്ക് പ്രതീക്ഷിക്കാം. അതൊരു മാറ്റമാണ്. കാരണം കഴിഞ്ഞ മത്സരത്തിൽ നവോച്ച സിംഗ് യെല്ലോ കാർഡ് സസ്പെൻഷൻ കാരണം കളിച്ചിരുന്നില്ല. കഴിഞ്ഞ മത്സരത്തിൽ ആ സ്ഥാനത്ത് ഐബാൻ ഡോഹ്ലിംഗ് ആയിരുന്നു കളിച്ചത്. എന്നാൽ താരത്തിന് റെഡ് കാർഡ് വഴങ്ങേണ്ടതായിട്ട് വന്നു. അതുകൊണ്ട് തന്നെ അടുത്ത മത്സരമായ നാളത്തെ മത്സരത്തിൽ താരമുണ്ടാവില്ല. താരത്തിന് പകരക്കാരനെ നമുക്ക് നവോച്ച സിംഗിനെ പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ മധ്യനിരയിലേക്ക് എത്തുമ്പോൾ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായി കളിക്കുക വിപിൻ മോഹനനും അതുപോലെ തന്നെ ഫ്രെഡിയുമായിരിക്കുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ റോളിൽ ക്യാപ്റ്റൻ എഡ്രിയാൻ ലൂണയും കളിക്കുമെന്ന് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ട് വിങ്ങേഴ്സായി കളിക്കുക കോറോ സിംഗും അതുപോലെ തന്നെ നോവാ സദുയുമായിരിക്കുമെന്നാണ് നിലവിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ മുന്നേറ്റ നിരയിൽ ഗോളടിച്ച് കൂട്ടാൻ കഴിഞ്ഞ മത്സരത്തിലൊക്കെ ക്വാമെ പെപ്രയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ നാളത്തെ മത്സരത്തിലേക്ക് എത്തുമ്പോൾ ജീസസ് ജിമിനസിനെ നമ്മൾ ആദ്യ ഇലവനിൽ തന്നെ പ്രതീക്ഷിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും നാളത്തെ മത്സരത്തിൽ ജീസസ് ജിമിനസ് തന്നെ ആദ്യ ഇലവനിൽ ഗോളടിച്ച് കൂട്ടാനായി ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് നിലവിൽ പ്രതീക്ഷിക്കാം. കൂടാതെ നാളത്തെ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഇന്ത്യൻ സൂപ്പർ താരമായ ഇഷാൻ പണ്ഡിത ഉണ്ടാകുമെന്നുള്ള സൂചനയാണ് പുറത്തേക്ക് വരുന്നത്. കാരണം താരം ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ ട്രെയിനിങ് ഒക്കെ നടത്തുന്നുണ്ട്, ഫിറ്റ്നസ് ഒക്കെ നേടിയെടുത്തിട്ടുണ്ട് എന്നാണ് അറിയാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇഷാൻ പണ്ഡിത നാളത്തെ മത്സരത്തിൽ കളിക്കാനായി ഉണ്ടാകും. താരം പകരക്കാരനായിട്ടായിരിക്കും ഇറങ്ങാൻ സാധ്യതകൾ കൂടുതലും കാണുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈനപ്പ് എന്തായാലും നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. കൂടാതെ നാളത്തെ മത്സരത്തിലെ സ്കോർ ഒന്ന് പ്രവചിക്കാൻ സാധിക്കുമെങ്കിൽ അതും ചെയ്തേക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.